കുന്നംകുളം നഗരസഭയിലെ ചാട്ടുകുളത്തിന്റെ നവീകരണ ഉദ്ഘാടനം 16-ാം തീയതി വൈകിട്ട് 3 മണിക്ക് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2.69 കോടി രൂപ വിനിയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
അത് വളരെ വേഗത്തിൽ തന്നെ, വെള്ളം വറ്റുന്ന ഈ വേനൽക്കാലത്ത് തന്നെ 6 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇതിന്റെ മൂന്ന് ഭാഗവും കരിങ്കൽ കൊണ്ട് ചുറ്റും കെട്ടി നാല് ഭാഗവും നടപ്പാതയും ഹാൻഡ് റെയിലും പിടിപ്പിക്കുന്ന മനോഹരമായി ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് കുളം കൊണ്ടുവരുന്നതിനും, അതോടൊപ്പം തന്നെ അടിഞ്ഞുകൂടിയിട്ടുള്ള മണ്ണ് നീക്കം ചെയ്ത് കുളം ആഴം കൂട്ടി വെള്ളം അതിൽ സംഭരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് മാറ്റി, രീതിയിലുള്ള മറ്റ് ആവശ്യങ്ങൾക്കും വെള്ളം സമീപ പ്രദേശങ്ങളിൽ വെള്ളം ലഭ്യമാകുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ കുളത്തിന്റെ നവീകരണം കൊണ്ട് സാധിക്കും.
എ.സി. മൊയ്തീൻ എംഎൽഎ ഇടപെട്ട് സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയ മണ്ഡലത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട ജലസംരക്ഷണ പ്രവർത്തികളിലെ ഒന്നാണ് ചാട്ടുകുളം നവീകരണം. ചടങ്ങിൽ എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനാകും. ഗുരുവായൂർ കുന്നംകുളം റോഡിന് വശത്തായി 4 ഏക്കറോളം വിസ്തൃതിയിലാണ് വിശാലമായ ചാട്ടുകുളം സ്ഥിതി ചെയ്യുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി കുളത്തിന്റെ ആഴം കൂട്ടി ചുറ്റും സംരക്ഷണ ഭിത്തികളും കുളത്തിലേക്ക് ഇറങ്ങുന്നതിനായി പടികളും നിർമ്മിക്കും. കുളത്തിന്റെ എല്ലാ ഭാഗങ്ങളും കോൺക്രീറ്റ് ചെയ്ത് ടൈൽ വിരിച്ച് നടപ്പാതയും കുളത്തിനു ചുറ്റും കൈവരിയും നിർമ്മിച്ച് മനോഹരമാക്കും. വൈകുന്നേരങ്ങളിൽ നാട്ടുകാർക്ക് ഒത്തുകൂടാനുള്ള പൊതു ഇടമായി പ്രദേശത്തെ മാറ്റും. ചാട്ടുകുളത്തിന്റെ നവീകരണ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നതോടെ പ്രദേശത്തെ ജലലഭ്യത ഉറപ്പുവരുത്താനും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കഴിയും. വിനോദസഞ്ചാരികൾക്ക് നയനമനോഹരമായ കാഴ്ച സമ്മാനിക്കാനും സാധിക്കും. ജലസ്രോതസ്സിനെ സംരക്ഷിക്കുന്നതിനൊപ്പം പ്രദേശത്തെ ടൂറിസം വികസനത്തിന് വലിയൊരു പാത സൃഷ്ടിക്കുക കൂടിയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വാർത്താസമ്മേളനത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി.എം. സുരേഷ്, T Somasekharan, Priya Sajeesh, Sajini Preman, P K. Shebeer, minor irrigation executive engineer C B. Baiju തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.